ഇപ്പോൾ മഴക്കാലമായതിനാൽ കൊതുകിൻ്റെ ശല്യം, ഈച്ച ശല്യം, അതുപോലെ പൊടിയീച്ച ശല്യമൊക്കെ വളരെ കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമുക്കതിനെ എല്ലാം തുരത്താനുള്ള കിടക്കാച്ചി സൂത്രമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമുക്കിതിനെല്ലാം ഒരു കുപ്പിയിലാക്കാം. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കൂ. Hello friends, Neha tips and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ പെട്ടെന്ന് ഈ ചെയ്യാൻ പറ്റുന്ന കൊതുകിനെ തുരത്താൻ പറ്റുന്ന അടിപൊളി ടിപ്പാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഇട്ടിരിക്കുന്നത്, ചാനലിൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളത് കണ്ട് അതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതിനായിട്ട് നമ്മൾ സാധാരണ കൊതുകിനെ കൊല്ലുന്ന ഇതുപോലെ തിരിയല്ലേ മേടിക്കുന്നത്. പക്ഷേ തിരി കത്തിച്ച് വെക്കുമ്പോഴത്തേക്ക് നമുക്ക് പല പല അസുഖങ്ങളും ശ്വാസ സംബന്ധമായ പല പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്കിതൊന്ന് കത്തിച്ച് വെക്കാതെ ഏത് രീതിയിലാണ് കൊതുകിനെ തുരത്തുമെന്ന് കണ്ടു നോക്കാം. ഇപ്പം ഞാനിത് പഴയതാണ് കേട്ടോ. ഇപ്പം ഇങ്ങനെ പൊടിഞ്ഞിരിക്കുന്നതാണെങ്കിലും മതി, പുതിയത് മേടിക്കണമെന്നൊന്നുമില്ല. ഇങ്ങനെ പൊടിഞ്ഞ് വീട്ടിലിരിപ്പുണ്ടെങ്കിൽ അതാണേലും മതി. അതൊന്ന് നല്ലപോലെ ഒന്ന് കൈ കൊണ്ട് ഒന്നുകൂടെ പൊടിച്ചെടുക്കുക. എന്നിട്ടൊരു കുപ്പി എടുക്കുക. ഈ ഒരു കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ഇങ്ങനത്തെ കുപ്പി നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ഈ വെള്ളമൊക്കെ കൊണ്ടുവരുന്ന ബോട്ടിൽ കാണുമല്ലോ, അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ കാണും. ആ കുപ്പിയിൽ ഒന്ന് എടുത്തിട്ട് റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു 1/4 കപ്പ് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഈ വിനാഗിരി ഇതും കൂടെ ചേർന്നിട്ടാണ് വളരെ നല്ലൊരു എഫക്റ്റാണ്. അത്രയ്ക്ക് നല്ല സൊല്യൂഷനാണ് ഇവിടെ റെഡിയാക്കുന്നത് കേട്ടോ. ഒറ്റ പ്രാവശ്യം യൂസ് ചെയ്താൽ മതി. കൊതുകും ചെറിയ ചെറിയ ഈച്ചകളും പൊടിയീച്ചകളും ഒക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് പോകുന്നതാണ്. 100% റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. ആറിൻ്റെ തീരം അതുപോലെ ഒരുപാട് വേസ്റ്റൊക്കെ കുമിഞ്ഞു കൂടി കിടക്കുമ്പോൾ അവിടെ നിന്നെല്ലാം ഈ കൊതുക് വരാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. കൊതുക് തിരിയൊന്നും കത്തിച്ച് വെക്കേണ്ട ഒരു കാര്യമില്ല കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അന്നപ്പോൾ ഇത് കറക്റ്റായിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇത് നിങ്ങൾ ചെയ്യേണ്ടത് തലേന്ന് രാത്രിയിൽ ഇതൊന്ന് ഉണ്ടാക്കി വെക്കുക. എന്നിട്ടൊന്ന് മൂടി വെച്ചേക്കുക. ഒരു പിന്നെ നമ്മുടെ കയ്യിൽ അലുമിനിയം ഫോയിൽ ഉണ്ടെങ്കിൽ ഒന്ന് കവർ ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ ഇതിൻ്റെ അടപ്പ് കൊണ്ടാണെങ്കിലും ഒന്ന് കവർ ചെയ്ത് വെക്കുക. എന്നാൽ വന്നിട്ട് ഇത് നല്ല ഒരു ഇത് സെറ്റാകണം. ഇതിൻ്റെ ആ കളറും ഇതെല്ലാം ഒന്ന് യോജിച്ച് നല്ലൊരു സൊല്യൂഷനായിട്ട് മാറണം. നമുക്ക് തിളപ്പിക്കേണ്ട, ഒന്നും ചെയ്യണ്ട. ഇത് തലേന്നൊന്ന് ഇങ്ങനെ ചെയ്ത് വെച്ചാൽ മാത്രം മതി കേട്ടോ. അതിനുശേഷം ഇതിൻ്റെ കളറെല്ലാം നല്ല ഇളകുമ്പം ഇതിൽ നിന്ന് കുറച്ച് ഞാനൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റുന്നുണ്ട്. നമുക്ക് നമ്മുടെ ബെഡ്റൂമിൽ അതുപോലെ കിച്ചണിൽ ഈ കൊതുകിൻ്റെയും അതുപോലെ തന്നെ പൊടിയീച്ചകൾ ഈച്ചയൊക്കെ വന്നിരിക്കുന്ന ഒരു ഭാഗത്തായിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് വിട്ടാൽ നല്ലതാണ്. നമ്മുടെ കൺമുമ്പിൽ തന്നെ ഈച്ചയും കൊതുകൊക്കെ ചത്ത് വീഴുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതാണ്. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, ഈ ഒരു സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ അകത്തോട്ട് ഞാനൊരു ചെറിയൊരു കറുവാപ്പട്ടയുടെയും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഗ്രാമ്പു ആണെങ്കിലും ഇടാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെക്കാം. നമുക്ക് കവർ ചെയ്ത് ഇങ്ങനെ വെച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ വേണം നമുക്കിത് എടുക്കാനായിട്ട്. എടുത്തിട്ട് നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റാം. കുറച്ച് ഞാൻ ഒരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിന് സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് ജനലിലൊക്കെ അവിടുത്തെ ഇങ്ങനെ തന്നെ കുപ്പി തുറന്നിങ്ങനെ വെച്ചിരുന്നാലും മതി, അല്ലെങ്കിൽ കവർ ചെയ്യണമെങ്കിൽ അലുമിനിയം ഫോയിലൊന്ന് ഹോളിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ജനലിലൊക്കെ ഭാഗത്തൊക്കെ കൊണ്ടുവെക്കാവുന്നേ ഉള്ളൂ. പക്ഷേ ഞാൻ ഇതിങ്ങനെ തുറന്ന് അടപ്പൊന്നുമില്ല, തുറന്ന് തന്നെയാണ് വെച്ചേക്കുന്നത്. കുറച്ച് ഞാൻ സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് എല്ലായിടവും ഒന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സന്ധ്യ സമയങ്ങളിലാണ് ഈ കൊതുകുകൾ കൂടുതൽ. കൊതുക് രാവിലെ മുതലുണ്ട്, എന്നാലും കൂടുതൽ കൊതുകുകൾ വരുന്നത് ഈ സന്ധ്യ സമയത്താണ്. ആ സമയത്ത് നമ്മുടെ ജനൽപ്പാളികളൊക്കെ തുറന്ന് കിടക്കുന്ന സമയത്തല്ല, ജനൽപ്പാളികളിലേക്കെല്ലാം ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. കർട്ടൻ ഉണ്ടെങ്കിൽ കർട്ടൻ്റെ അതിലേക്ക് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അവിടെ ഈ കൊതുക് ഒക്കെ ഇരിപ്പുണ്ടെങ്കിൽ അതെല്ലാം ചത്ത് വീഴുന്നതായിരിക്കും, നമ്മുടെ കൺമുമ്പിൽ തന്നെ ചത്ത് വീഴുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി എല്ലാവരും ഇത് സ്പ്രേ ചെയ്ത് ധൈര്യമായിട്ട് ജനൽ തുറന്നിട്ട് കിടന്നോളൂ. നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ സ്പ്രേ ചെയ്യാൻ താല്പര്യമില്ലെങ്കിലും നമുക്ക് ജനലിൻ്റെ അവിടെ ഡൈനിങ് ടേബിളിലൊക്കെ മുകളിൽ ഇങ്ങനെ കൊണ്ട് വെക്കാവുന്നതേ ഉള്ളൂ. ഈ കുപ്പിയോടെ ബെഡ്റൂമിൻ്റെ അടിയിൽ കട്ടിലിൻ്റെ അടിയിലായിട്ട് ഈ കുപ്പി ഇങ്ങനെ കൊണ്ട് വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ബെഡ്റൂമിലുള്ള കൊതുകെല്ലാം ഇതിലേക്ക് ചത്ത് വീഴുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കൂ. അത് തന്നെ നമുക്ക് പിന്നെ ജനലിൻ്റെ അടുത്തൊക്കെയാണ് ഡൈനിങ് ടേബിൾ കിടക്കുന്നുണ്ടെങ്കിൽ ആ മുകളിലാണ് ഒരു മേശ ഉണ്ടെങ്കിലും ഇതുപോലെ ഇങ്ങനെ തുറന്ന് വെച്ചാൽ മതി. അപ്പോൾ ഇതിനകത്ത് പൊടി ഈച്ചകൾ കൂടുതൽ ഫുഡൊക്കെ കഴിച്ചിട്ടൊക്കെ എന്തെങ്കിലും വേസ്റ്റ് കിടപ്പുണ്ടെങ്കിൽ അതിലെല്ലാം പൊടി ഈച്ചകൾ വന്നിരിക്കാൻ സാധ്യത കൂടുതലാണല്ലേ. അപ്പോൾ അതും ഇതിനകത്ത് വീണ് കിടക്കുന്നതായിരിക്കും. നല്ലൊരു സൊല്യൂഷനാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അതുപോലെ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.